Hello, Xylem PSCയുടെ മറ്റൊരു HSA maths ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. HSA എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ HSA മാത്തമാറ്റിക്സിന്റെ പ്രിസ്ക്രൈബ്ഡ് സിലബസിലുള്ള ഒരു ഡിഗ്രി ലെവൽ ടോപ്പിക്കാണ്. partial order relation എന്നാണ് ടോപ്പിക്കിന്റെ പേര് വരുന്നത്. ഈ റിലേഷൻ പഠിക്കുന്ന സമയത്ത് പല കുട്ടികൾക്കും കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നുന്ന ഒരു ടോപ്പിക്കാണ് partial order relation എന്ന് പറയുന്നത്. ആ കൺഫ്യൂഷൻ ഒക്കെ ഒന്ന് ഇന്ന് മാറ്റിത്തരാം. എന്താണ് partial order relation എന്ന് നന്നായിട്ട് മനസ്സിലാക്കാം. റെഡിയാവുക. ആദ്യം partial order relation അറിയുന്നതിന് മുമ്പേ നമുക്ക് ഇക്വാലൻസ് റിലേഷൻ എന്ന് പറയുന്ന സാധനം എന്താണെന്ന് അറിയണം. നിങ്ങൾ പ്ലസ് 2 മാത്തമാറ്റിക്സിന്റെ ബുക്കിൽ ഇക്വാലൻസ് റിലേഷൻ എന്ന് പറയുന്ന ടോപ്പിക് പഠിച്ചിട്ടുണ്ടായിരിക്കും. എന്തായിരുന്നു ഇക്വാലൻസ് റിലേഷൻ? ഒരു റിലേഷൻ മൂന്ന് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ ഇക്വാലൻസ് റിലേഷൻ എന്ന് വിളിക്കുക. എന്തൊക്കെയായിരുന്നു? റിഫ്ലക്സീവ് ആയിരിക്കണം, സിമ്മട്രിക് ആയിരിക്കണം, ട്രാൻസിറ്റീവ് ആയിരിക്കണം. ഒരു റിലേഷൻ റിഫ്ലക്സീവും സിമ്മട്രിക്കും ട്രാൻസിറ്റീവും ആണെങ്കിൽ അത്തരം റിലേഷനെ നമ്മൾ വിളിക്കുന്ന പേരായിരുന്നു എന്ത്? Equivalence relation. അതിന്റെ മലയാളം ടേമുകളൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഇക്വാലൻസ് റിലേഷന് മലയാളത്തിൽ പറയുക സമാന ബന്ധമെന്ന്. റിഫ്ലക്സീവ് റിലേഷന് നമ്മൾ പ്രതിസമ ബന്ധം എന്ന് പറയും. ട്രാൻസിറ്റീവ് റിലേഷൻ സോറി സിമ്മട്രിക് റിലേഷന് നമ്മൾ പറയാ സമമിത ബന്ധം. ട്രാൻസിറ്റീവ് റിലേഷൻ ആണെങ്കിൽ സാംക്രമിക ബന്ധം എന്ന് പറയും. ഇനി എന്താണ് റിഫ്ലക്സീവ് റിലേഷൻ? പ്രതിസമ ബന്ധം എന്ന് പറയുന്നത് എന്തായിരുന്നു? അപ്പൊ ആ പ്രതിസമ ബന്ധം എന്ന് പറയുന്ന ടേം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കണം അയാൾ റിഫ്ലക്സീവ് ആണ്. അത് മനസ്സിലാക്കാൻ ഇങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പ്രതിബിംബം എന്ന് പറയുന്ന സംഗതി വരാറുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പ്രതിസമബന്ധം എന്ന് പറയുന്ന പേരിൽ വരാനായിട്ട് കാരണം. റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രതിബിംബം, പ്രതിസമ ബന്ധം എന്നുള്ള കാര്യം ആലോചിച്ച് വെച്ചാൽ മതി. എന്തായിരുന്നു പ്രതിബിംബം എന്ന് പറഞ്ഞാൽ? നമ്മളൊരു കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മൾ നോക്കിയാൽ നമ്മൾ നമ്മുടെ പ്രതിബിംബം തന്നെയാണ് നോക്കുക. എ എന്ന് പറയുന്ന ഒരു എലമെന്റ് കണ്ണാടിക്ക് മുമ്പിൽ വെച്ചാൽ അത് എ തന്നെ ആയിട്ട് മാറും, എ തന്നെയാണ് അവിടെ കാണുക. അതേ ഒരു റിലേഷൻ, ആ ടൈപ്പിലുള്ള ഒരു ബന്ധമാണ് പ്രതിസമ ബന്ധം, റിഫ്ലക്സീവ് റിലേഷൻ എന്ന് പറയുന്നത്. എന്താ? എ എന്ന് പറയുന്ന ഒരു സെറ്റിൽ നിന്നും എ എന്ന് പറയുന്ന സെറ്റിലേക്കുള്ള ഒരു റിലേഷൻ റിഫ്ലക്സീവ് റിലേഷൻ പ്രതിസമ ബന്ധമാകണമെങ്കിൽ എല്ലാ എ എയും ആ റിലേഷനിൽ വേണം. എ എ എന്ന് പറയുന്ന ടൈപ്പിലുള്ള ഐഡന്റിക്കൽ ആയിട്ടുള്ള നമ്പറുകൾ വരുന്ന ജോഡികളെല്ലാം തന്നെ എവിടെ വേണം? എ ആർ എന്ന് പറയുന്ന റിലേഷനിൽ വേണം. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ എ എന്ന് പറയുന്നത് 1 2 3 എന്ന് പറയുന്ന ഒരു സെറ്റ് എടുത്തു. ആർ എന്ന് പറയുന്ന റിലേഷൻ എഴുതി 1 1 2 2 3 3 1 2 2 1. ഇയാൾ ഒരു റിഫ്ലക്സീവ് റിലേഷൻ ആണോ സമമിത ബന്ധമാണോ? എങ്ങനെയാ നോക്കുക? 1 ഉണ്ടെങ്കിൽ 1 1 അതിൻ്റെ ഉള്ളിൽ വേണം, 2 ഉണ്ടെങ്കിൽ അതിന്റെ ഐഡന്റിക്കൽ ജോഡി 2 2 അതിൽ വേണം, 3 ഉണ്ടെങ്കിൽ 3 3 അതിൽ വേണം. അത് മൂന്നും ഉണ്ടെങ്കിൽ ഉറപ്പിക്കാം അയാൾ റിഫ്ലക്സീവ് റിലേഷൻ, സമമിത ബന്ധമാണ്. അതിന്റെ മുകളിലേക്ക് ഇനി എത്ര വേണമെങ്കിലും ഉണ്ടാകാം, പ്രശ്നമില്ല. ആ മൂന്ന് എലമെന്റുകൾ അതിലുണ്ടെങ്കിൽ റിഫ്ലക്സീവാ.
ഇനി R equal to 1 1 2 2 1 2 2 1, ഇയാൾ റിഫ്ലക്സീവ് ആണോ സമമിത ബന്ധമാണോ? എങ്ങനെ നോക്കുക? 1 ഉണ്ടെങ്കിൽ 1 1 അതിൽ വേണം, 2 ഉണ്ടെങ്കിൽ 2 2 അതിൽ വേണം, 3 ഉണ്ടെങ്കിൽ 3 3 അതിൽ വേണം. പക്ഷെ 3 3 എന്ന് പറയുന്ന എലമെന്റ് ഇവിടെ എവിടെ ഇല്ല, ആർ എന്ന് പറയുന്ന നമ്മുടെ റിലേഷനിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻ എന്തല്ല, റിഫ്ലക്സീവ് അല്ല, which is not reflexive. ഇയാൾ റിഫ്ലക്സീവ് അല്ലാത്ത റിലേഷൻ ഉദാഹരണമാണ്, സമമിതമല്ലാത്ത ബന്ധത്തിന് ഉദാഹരണം. ഇനി എ എന്ന് പറയുന്ന സെറ്റിൽ 1 2 3 4 4 അംഗങ്ങളാണുള്ളതെങ്കിൽ അതിന്റെ റിഫ്ലക്സീവ് റിലേഷനിൽ ആരൊക്കെ നിർബന്ധമായിട്ടും വേണം? 1 1 വേണം, 2 2 വേണം, 3 3 വേണം, 4 4 വേണം. ഈ നാല് കാര്യങ്ങളും വേണം. രണ്ടാമത്തെ റിലേഷൻ എന്ന് പറയുന്നത് സിമ്മട്രിക് റിലേഷനാണ്. മലയാളത്തിൽ നിങ്ങൾ അതിന്റെ പേര് കാണുക, സമമിത ബന്ധം എന്നാ കാണുക. അത് സമമിത ബന്ധം കണ്ടാൽ സിമ്മട്രിക് റിലേഷൻ ആണെന്ന് ഓർത്തു വെക്കാൻ ഇവിടെ നോക്കിയാൽ മതി. ഇംഗ്ലീഷ് പേരിലും 2 M വരുന്നുണ്ട്, മലയാളത്തിലും 2 മാ വരുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് ആ പേര് കണ്ടാ സിമ്മട്രിക് റിലേഷൻ ആണ് എന്നുള്ള ഓർമ്മ കിട്ടണം. ഇനി എന്താ സിമ്മട്രിക് റിലേഷൻ? AB എന്ന് പറയുന്ന ടൈപ്പിലുള്ള ഒരു ജോഡി ആറിലുണ്ടെങ്കിൽ അത് തലതിരിച്ചിട്ട BA എന്ന് പറയുന്ന ജോഡിയും നിർബന്ധമായിട്ടും ആറിൽ വേണം. AB ആറിലുണ്ടെങ്കിൽ BA ആറിൽ വേണം. എക്സാമ്പിൾ നോക്കാം. എ എന്ന് പറയുന്ന ഒരു സെറ്റ് എടുത്തടാ, 1 2 3, അതാണ് നമ്മുടെ സെറ്റ്. ഓക്കെ, നമ്മുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഒരു റിലേഷൻ സിമ്മട്രിക് റിലേഷൻ ആകണമെങ്കിൽ, സമമിത ബന്ധമാകണമെങ്കിൽ AB ഉണ്ടെങ്കിൽ അതിന്റെ തലതിരിഞ്ഞ പെയർ BA അതിൽ വേണം. നോക്കാം, 1 2 ഉണ്ടെങ്കിൽ അത് തലതിരിച്ച 2 1 അതിൽ വേണം, 2 1 അതിലുണ്ട്. 2 2 ഉണ്ടെങ്കിൽ അത് തലതിരിച്ചിട്ടാൽ 2 2 തന്നെയാണ്, അത് അതിലുണ്ട് ഓൾറെഡി. 3 2 ഉണ്ടെങ്കിൽ അതിന്റെ തലതിരിഞ്ഞ പെയറായിട്ടുള്ള 2 3 അതിൽ വേണം, 2 3 അതിലുണ്ട്. 3 2 ഉണ്ടെങ്കിൽ 2 3 അതിലുണ്ട്. 2 1 ഉണ്ടെങ്കിൽ 1 2 അതിലുണ്ട്. 2 3 ഉണ്ടെങ്കിൽ 3 2 അതിലുണ്ട്. അപ്പൊ ഏത് ജോഡി എടുത്താലും അതിന്റെ തലതിരിഞ്ഞ ജോഡി അതിൽ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ പറയും സിമ്മട്രിക് റിലേഷൻ ആണ്, സമമിത ബന്ധമാണ്. ഇനി രണ്ടാമത്തെ എക്സാമ്പിൾ നോക്കണം. അവിടെ ആർ എന്ന് പറയുന്ന എക്സാമ്പിൾ 1 1 ഉണ്ടെങ്കിൽ അത് തലതിരിച്ചിട്ട 1 1 അതിൽ തന്നെയുണ്ട്. 2 2 ഉണ്ടെങ്കിൽ അത് തലതിരിച്ചിട്ട് 2 2 അതിൽ തന്നെയുണ്ട്. 2 3 ഉണ്ടെങ്കിൽ അത് തലതിരിച്ചിട്ട് 3 2 അതിൽ തന്നെയുണ്ട്. പക്ഷേ 1 2 അതിലുണ്ട്, പക്ഷെ അത് തലതിരിച്ചിട്ട് 2 1 അതിലില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ സിമ്മട്രിക് റിലേഷൻ അല്ല. 1 2 ആറിലുണ്ട്, ബട്ട് 2 1 എന്ന് പറയുന്ന ആൾ എവിടെ ഇല്ല, ആറിലില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ എന്ത് റിലേഷൻ അല്ല, സമമിത ബന്ധം, സിമ്മട്രിക് റിലേഷൻ അല്ല. എന്തായിരുന്നു മൂന്നാമത്തെ റിലേഷൻ? ട്രാൻസിറ്റീവ് റിലേഷൻ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അതിനെ വിളിക്കുന്ന പേര് സാംക്രമിക ബന്ധം എന്നാണ്. സാംക്രമിക ബന്ധം നമുക്കറിയാം, സാംക്രമിക രോഗങ്ങൾ എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. പകരുന്ന രോഗങ്ങൾ എന്നൊക്കെയാണ് മലയാളത്തിൽ പറയുക. ട്രാൻസിറ്റീവ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന രോഗങ്ങൾ, ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് പകരുക എന്നുള്ള രീതിയിൽ ആലോചിച്ച് വെച്ചാൽ മതി. സാംക്രമിക ബന്ധം എന്ന് പറഞ്ഞാൽ ട്രാൻസിറ്റീവ് ആയിട്ടുള്ള റിലേഷൻ ആണ്. എന്താ ട്രാൻസിറ്റീവ് ആയിട്ടുള്ള റിലേഷൻ എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു വൈറസ് ഉണ്ടെന്ന് വിചാരിക്കുക. എ എന്ന് പറയുന്ന ഒരു വൈറസ് ഉണ്ട്. ആ എ എന്ന് പറയുന്ന വൈറസ് ബി എന്ന് പറയുന്ന ഒരു മനുഷ്യനുമായിട്ട് സമ്പർക്കത്തിൽ വന്നു.
ഈ ബി എന്ന് പറയുന്ന മനുഷ്യൻ സി എന്ന് പറയുന്ന മനുഷ്യനുമായിട്ട് സമ്പർക്കത്തിൽ വന്നാൽ സ്വാഭാവികമായിട്ടും എ എന്ന് പറയുന്ന വൈറസ് ആർക്ക് കിട്ടും? സിക്ക് കിട്ടും. അതുകൊണ്ട് എയും സിയും എന്തിൽ വരും? സമ്പർക്കത്തിൽ വരും. ഓക്കെ, അതുപോലെ തന്നെയാണ് ഇതിന്റെ റിലേഷൻ വരുന്നത്. സാംക്രമിക രോഗങ്ങൾ എങ്ങനെയാണോ പകരുന്നത് അതുപോലെ തന്നെയാണ് സാംക്രമിക ബന്ധങ്ങളും വരുന്നത്. എ ബി ആറിലുണ്ടെങ്കിൽ അതിന്റെ ലാസ്റ്റ് എലമെന്റ് ആയിട്ടുള്ള ബി വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന മറ്റൊരു എലമെന്റും ആറിലുണ്ടെങ്കിൽ എ സി നിർബന്ധമായിട്ടും ആറിൽ വേണം. അതാണ് ട്രാൻസിറ്റീവ് റിലേഷൻ, സാംക്രമിക ബന്ധം. എ ബി ഉണ്ട്, ബി വെച്ച് തുടങ്ങുന്ന മറ്റൊരു എലമെന്റ് ഉണ്ടെങ്കിൽ എ സി അതിൽ വേണം. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് എ എന്ന് പറയുന്നത് 1 2 3 4 എന്ന് പറയുന്ന സെറ്റാ. അതിൽ നിന്നുള്ള ഒരു റിലേഷൻ, ഒരു ബന്ധം തന്നിട്ടുണ്ടടാ. 1 2 ഉണ്ട്, ഇനി 2 വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ? 2 3 അതിലുണ്ട്. അങ്ങനെയാണെങ്കിൽ 1 3 അതിൽ വേണം. 1 3 അതിലുണ്ടല്ലോ. 1 2 അതിലുണ്ട്. ഇനി 2 വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന 2 4 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ 1 4 അതിൽ വേണം. 1 4 അതിലുണ്ട്. 2 3 എടുത്തു, 3 വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന 3 4 അതിലുണ്ട്. അങ്ങനെയാണെങ്കിൽ 2 4 അതിൽ വേണം. 2 4 അതിലുണ്ട്. ഇനി 3 വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. 1 3 അതിലിട്ടു, 3 വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന 3 4 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ 1 4 അതിൽ വേണം. 1 4 അതിലുണ്ട്. അപ്പൊ ഏത് എലമെന്റുകളും എ ബി എടുത്തിട്ട് ബി വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന വേറൊരാളുണ്ടെങ്കിൽ എ സി അതിൽ വേണം. അതിനെയാണ് നമ്മൾ ട്രാൻസിറ്റീവ് റിലേഷൻ എന്ന് വിളിക്കുക. മലയാളത്തിൽ സാംക്രമിക ബന്ധം എന്ന് വിളിക്കും. ഈ എക്സാമ്പിൾ നോക്കടാ, ഇയാൾ സാംക്രമിക ബന്ധമാണോ? 1 2 ഉണ്ട്, 2 3 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ 1 3 അതിൽ വേണം. പക്ഷെ 1 3 അതിലില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ ട്രാൻസിറ്റീവ് സാംക്രമിക ബന്ധമല്ല. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ പഠിച്ചതാ. ഇത് മൂന്നും സാറ്റിസ്ഫൈ ചെയ്യുന്ന റിലേഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇക്വാലൻസ് റിലേഷൻ അല്ലെങ്കിൽ സമാന ബന്ധം എന്ന് വിളിക്കും. ഇനി എന്താണ് partial order relation? Partial order റിലേഷന് മലയാളത്തിൽ വിളിക്കുന്ന പേര് ഭാഗിക ക്രമബന്ധം എന്നാട്ടോ. ഭാഗിക ക്രമബന്ധം, partial order relation. എന്താണ് ഭാഗിക ക്രമബന്ധം, partial order relation എന്ന് പറഞ്ഞാൽ? ഇക്വാലൻസ് റിലേഷൻ പോലെ തന്നെയാണ്. partial order relation എന്ന് പറഞ്ഞാൽ മൂന്ന് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന റിലേഷൻ ആണ്. ഒന്നാമത്തെ കണ്ടീഷൻ റിഫ്ലക്സീവ് ആയിരിക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ ആന്റി സിമെട്രിക് ആയിരിക്കണം. സിമെട്രിക് അല്ല, ആന്റി സിമെട്രിക് ആയിരിക്കണം. മൂന്നാമത്തെ കണ്ടീഷൻ ട്രാൻസിറ്റീവ് ആയിരിക്കണം. ഈ മൂന്ന് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന റിലേഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് partial order relation അല്ലെങ്കിൽ ഭാഗിക ക്രമബന്ധം എന്ന് വിളിക്കുക. എന്താ റിഫ്ലക്സീവ് എന്ന് പറഞ്ഞാൽ? അത് നമ്മൾ നേരത്തെ പഠിച്ചതാ, പ്രതിസമബന്ധം എന്ന് പറയുന്ന സാധനം. ട്രാൻസിറ്റീവ് എന്ന് പറയുന്ന ആള് നമ്മൾ നേരത്തെ പറഞ്ഞതാ, സാംക്രമിക ബന്ധം എന്ന് പറയുന്ന ആള്. ഇനി നമുക്കറിയേണ്ടത് എന്ത് മാത്ര, ആന്റി സിമെട്രിക് എന്ന് പറയുന്ന ആൾ ആരാണ്? മലയാളത്തിൽ അതിനെ വിളിക്കുന്ന പേര് അപസമമിത ബന്ധം. അയാൾ ആരാന്നും കൂടെ അറിഞ്ഞാൽ പാർഷ്യൽ ഓർഡർ ബന്ധം ക്ലിയർ ആയി. അയാളാണ് ഇവിടുത്തെ പ്രശ്നക്കാരൻ. അപ്പൊ നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത് എന്താണ് ആന്റി സിമെട്രിക് റിലേഷൻ അല്ലെങ്കിൽ അപസമമിത ബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? ആന്റി സിമെട്രിക് റിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താന്ന് അറിയുന്ന ഒരാൾക്ക് partial order relation പിന്നെ ഡൗട്ടേ ഉണ്ടാവില്ല. അപ്പൊ എന്താണ് anti symmetric relation, partial order sorry അപസമമിത ബന്ധം എന്താന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം, ശരിക്കും ശ്രദ്ധിച്ചോ. ഡെഫിനിഷൻ വരുന്നത് ഇങ്ങനെയാണ്. എ ബി ആറിലുണ്ട്, അത് തലതിരിച്ചിട്ട ബി എയും ആറിൽ ഉണ്ടാകണമെങ്കിൽ എ ഈക്വൽ ടു ബി ആകണം. എ ഈക്വൽ ടു ബി ആകുന്ന കേസിൽ മാത്രമേ എ ബിയും ബി എയും എവിടെ ഉണ്ടാകുള്ളൂ? ആറിൽ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, ആന്റി സിമ്മട്രിക് എന്ന് പറഞ്ഞാൽ സിമ്മട്രിക് അല്ലാത്തത് എന്നല്ല അർത്ഥം. ആ കാര്യം ആദ്യം മനസ്സിലാക്കി വെക്കുക. ആന്റി സിമ്മട്രിക് എന്ന് പറഞ്ഞാൽ സിമ്മട്രിക് അല്ലാത്തത് എന്നല്ല മീനിങ്. അപസമമിത ബന്ധം എന്ന് പറഞ്ഞാൽ സമമിത ബന്ധമല്ലാത്തത് എന്നല്ല മീനിങ് എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. പിന്നെ എന്താ ഈ ആന്റി സിമ്മട്രിക് അല്ലെങ്കിൽ അപസമമിത ബന്ധം എന്ന് പറഞ്ഞാൽ എന്താ? ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ നേരത്തെ സിമ്മട്രിക് റിലേഷൻ പറഞ്ഞു, എ ബി ഉണ്ടെങ്കിൽ ബി എ അതിൽ വേണം. ഇവിടുത്തെ കണ്ടീഷൻ എ ബി ഉണ്ടെങ്കിൽ ബി എ അതിൽ ഉണ്ടാകരുത്. ഇനി അഥവാ ഉണ്ടാകുകയാണെങ്കിൽ എയും ബിയും ഈക്വൽ ആവുമ്പോൾ മാത്രമേ അവിടെ നടക്കുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളടാ. അതായത് സിമ്മട്രിക് ആയിട്ടുള്ള ജോഡികൾ അതിലുണ്ടാവരുത്. ഐഡന്റിക്കൽ പെയറിന് സിമ്മട്രിക് ജോഡികൾ ഉണ്ടാവാം, അതിന് പ്രശ്നമില്ല. ഐഡന്റിക്കൽ അല്ലാത്ത പെയറുകൾക്ക് എന്തുണ്ടാവരുത്? സിമ്മട്രിക് ജോഡികൾ അതിലുണ്ടാവരുത്. ഓക്കെ, ഐഡന്റിക്കൽ അല്ലാത്ത പെയറുകൾക്ക് സിമ്മട്രിക് ജോഡികൾ ഉണ്ടാവരുത്. കൺഫ്യൂഷൻ ആക്കരുത്, ഒന്നും കൂടെ പറയാം. അപസമമിത ബന്ധം അല്ലെങ്കിൽ ആന്റി സിമ്മട്രിക് റിലേഷൻ എന്ന് പറഞ്ഞാൽ ഒരു റിലേഷനിൽ ഒരു ജോഡി അതിലുണ്ടെങ്കിൽ ആ ജോഡി തല തിരിച്ചിട്ട സാധനം അതിലുണ്ടാകരുത്. ഒരു എക്സെപ്ഷണൽ കേസ് ഉണ്ട്. എന്താ? ഐഡന്റിക്കൽ ജോഡികൾ തലതിരിച്ചിട്ട ആളുകൾ ഉണ്ടാവാം, അതിന് പ്രശ്നമില്ല. ഐഡന്റിക്കൽ അല്ലാത്ത ജോഡികൾ തലതിരിച്ചിട്ട ആളുകൾ അതിലുണ്ടാവരുത്. അങ്ങനെയാണെങ്കിൽ അയാൾ ആന്റി സിമ്മട്രിക് ആണ്, അല്ലെങ്കിൽ എന്താണെന്ന് പറയാം, അപസമമിതമാണെന്ന് പറയാം. എക്സാമ്പിൾ പറയുമ്പോൾ മനസ്സിലായിക്കോളും, ശ്രദ്ധിച്ചോളൂ. എ എന്ന് പറയുന്ന ഒരു സെറ്റ് എടുത്തു, 1 2 3. ആർ എന്ന് പറയുന്ന റിലേഷൻ എടുത്തു, നോക്കാം. 1 1 എടുത്താൽ അത് തലതിരിച്ചിട്ട 1 1 അതിലുണ്ടാകണം, ഉണ്ട്, പ്രശ്നമില്ല. ഐഡന്റിക്കൽ ജോഡിക്ക് സിമ്മട്രിക് പെയറുകൾ ഉണ്ടാവാം, നോ പ്രോബ്ലം. 2 2 എടുത്താൽ 2 2 തലതിരിച്ചിട്ട ആള് 2 2 തന്നെ, അത് അതിലുണ്ടാകാം, പ്രശ്നമില്ല. ഐഡന്റിക്കൽ ജോഡിക്ക് സിമ്മട്രിക് ജോഡി ഉണ്ടാവാം, നോ പ്രോബ്ലം. 1 2 എടുത്താൽ അത് തലതിരിച്ചിട്ട 2 1 അതിലുണ്ടാവരുത്. 2 1 ഇതിലില്ലല്ലോ. 2 1 ഇതിലില്ലാത്തത് കൊണ്ട് തന്നെ ഇയാൾ ആരാണ്? ആന്റി സിമ്മട്രിക് ആണ് എന്ന് പറയാം. അപ്പൊ നോക്കടാ, ഐഡന്റിക്കൽ ജോഡികളുടെ സിമ്മട്രിക് ജോഡി അതിലുണ്ട്. 1 1 1 1 തലതിരിച്ചിട്ടാ 1 1 അതിലുണ്ട്. 2 2 തലതിരിച്ചിട്ടാ 2 2 അതിലുണ്ട്, പ്രശ്നമില്ല. ഐഡന്റിക്കൽ ജോഡികൾക്ക് പ്രശ്നമില്ല. ഐഡന്റിക്കൽ അല്ലാത്തൊരു ജോഡി വന്നാൽ അത് തലതിരിച്ചിട്ട ആള് റിലേഷനിൽ ഉണ്ടാവരുത്. അതിനെയാണ് നമ്മൾ ആന്റി സിമ്മട്രിക് എന്ന് വിളിക്കുക. അപ്പൊ ഇയാൾ ആന്റി സിമ്മട്രിക്കാ. ഇനി രണ്ടാമത്തെ റിലേഷൻ നോക്കാം. 1 1 ഉണ്ട്, 1 1 തലതിരിച്ചിട്ടാ 1 1 അതിലുണ്ട്, പ്രശ്നമില്ല, ഐഡന്റിക്കൽ ജോഡിയാ.
2 2 ഉണ്ട്, എക്സെപ്ഷണൽ കേസാ. 2 2 തല തിരിച്ചിട്ട് 2 2 അതിലുണ്ട്, നോ പ്രോബ്ലം. ഐഡന്റിക്കൽ അല്ലാത്തത് വരുമ്പോഴാ പ്രശ്നം. 1 3 ഉണ്ടെങ്കിൽ അത് തല തിരിച്ചിട്ട 3 1 അതിലുണ്ടാവരുത്. പക്ഷെ 3 1 ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ആന്റി സിമെട്രിക് അല്ല. ഇയാൾ ആരായിട്ടാ നമ്മൾ പറയാ? Not anti symmetric. Anti symmetric അല്ലാത്തതിനുള്ള ഒരു ഉദാഹരണം. അപ്പൊ എന്താണ് ആന്റി സിമെട്രിക് എന്ന് മനസ്സിലായോ? അപസമമിത ബന്ധം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഐഡന്റിക്കൽ ജോഡികൾക്ക് സിമെട്രിക് പെയറുകൾ ഉണ്ടാകാം. ഐഡന്റിക്കൽ അല്ലാത്ത ജോഡികൾക്ക് സിമെട്രിക് പെയറുകൾ എന്ത് ചെയ്യരുത്? ഉണ്ടാകരുത്. എക്സാമ്പിൾ നോക്കാം. ഞാൻ ഇവിടെ കുറേ എക്സാമ്പിൾ പറയുന്നുണ്ട്, പെട്ടെന്ന് നിങ്ങൾ പറയണം. രണ്ട് കണ്ടീഷൻ പറയണം, സിമെട്രിസിറ്റിയും പറയണം, ആന്റി സിമെട്രിസിറ്റിയും പറയണം. ആ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയണേ, ശരിക്കും ശ്രദ്ധിച്ചോ. എ എന്ന് പറയുന്ന സെറ്റ് എടുത്തു, സെറ്റ് 1 2 3 ആണ്. ഒരു റിലേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് 1 1 2 2 3 1. നോക്കുകയാണേ, സിമെട്രിക് ആണോ എന്ന് നോക്കണം, ആന്റി സിമെട്രിക് ആണോ എന്ന് നോക്കണം. തുടങ്ങാം. 1 1 ഉണ്ട്, അത് തലതിരിച്ചിട്ട് 1 1 അതിലുണ്ട്. 2 2 ഉണ്ട്, അത് തലതിരിച്ചിട്ട് 2 2 അതിലുണ്ട്. 3 1 ഉണ്ട്, അത് തലതിരിച്ചിട്ട് 1 3 അതിലില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ സിമെട്രിക് അല്ല. സിമെട്രിക് അല്ല എന്നാട്ടോ പറഞ്ഞ, ആന്റി സിമെട്രി ഞാൻ പറഞ്ഞിട്ടില്ല, സിമെട്രിക് അല്ല, അയാൾ സിമെട്രിക് അല്ല. ഇനി ആന്റി സിമെട്രി നോക്കാം. എന്താ ആന്റി സിമെട്രി? 1 1 തലതിരിച്ചിട്ട് 1 1 പ്രശ്നമില്ല, ഐഡന്റിക്കൽ ജോഡിയാ. 2 2 തലതിരിച്ചിട്ട് 2 2 അതിലുണ്ട്, പ്രശ്നമില്ല, ഐഡന്റിക്കൽ ജോഡിയാ. 3 1 തലതിരിച്ചിട്ട് 1 3 അതിലില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ ആരാണ്? ആന്റി സിമെട്രിക് ആണ്. ഐഡന്റിക്കൽ അല്ലാത്ത പെയറുകൾ തലതിരിച്ചിട്ടവർ അതിലുണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ആന്റി സിമെട്രിക്. അത് കഴിഞ്ഞു. രണ്ടാമത്തെ നോക്കടാ, ആദ്യം സിമെട്രിസിറ്റി നോക്ക്. 1 1 തിരിച്ചിട്ടാ 1 1 അതിലുണ്ട്, 2 2 തിരിച്ചിട്ടാ 2 2 അതിലുണ്ട്, 2 1 തിരിച്ചിട്ടാ 1 2 അതിലുണ്ട്, 1 2 തല തിരിച്ചിട്ടാ 2 1 അതിലുണ്ട്. യെസ്, ഇയാൾ സിമെട്രിക് ആണ്. ഇനി ആന്റി സിമെട്രിക് നോക്കാം. എങ്ങനെ ആന്റി സിമെട്രിക് നോക്കുക? 1 1 തല തിരിച്ചിട്ടാ 1 1 പ്രശ്നമില്ല, 2 2 തല തിരിച്ചിട്ടാ 2 2 അതിലുണ്ട്, പ്രശ്നമില്ല. 2 1 ഐഡന്റിക്കൽ അല്ലാത്ത ആളുകൾ തലതിരിച്ചിട്ട ആളുകൾ അതിലുണ്ടാവാൻ പാടില്ല. 2 1 തലതിരിച്ചിട്ടാൽ 1 2 അത് അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ആന്റി സിമെട്രിക് അല്ല. This is not anti symmetric എന്ന് പറയാം. മൂന്നാമത്തെ ജോഡിയിലേക്ക് പെട്ടെന്ന് പാടാം. മൂന്നാമത്തേലേക്ക് 1 1 ഉണ്ട്, തലതിരിച്ചിട്ടാ 1 1, 2 2 തലതിരിച്ചിട്ടാ 2 2, 3 3 തലതിരിച്ചിട്ടാ 3 3. ഏത് ജോഡി എടുത്താലും അതിന്റെ സിമെട്രിക് ജോഡി അതിലുള്ളത് കൊണ്ട് തന്നെ ഇയാൾ ആരാണ്? സിമെട്രിക്. ഇനി ആന്റി സിമെട്രിക്കിന്റെ കാര്യം പറയും. 1 1 ഉണ്ട്, തലതിരിച്ചിട്ടാ 1 1 പ്രശ്നമില്ല. 2 2 തലതിരിച്ചിട്ടാ 2 2 പ്രശ്നമില്ല. 3 3 തലതിരിച്ചിട്ടാ 3 3 പ്രശ്നമില്ല. ഐഡന്റിക്കൽ ആയിട്ടുള്ള ജോഡികൾക്ക് സിമെട്രിക് പെയർ പ്രശ്നമില്ല. പക്ഷെ ഐഡന്റിക്കൽ അല്ലാത്ത ഏതെങ്കിലും ജോഡി വന്നാൽ അതിന് സിമെട്രിക് പെയർ ഉണ്ടാവാൻ പാടില്ല. ഐഡന്റിക്കൽ അല്ലാത്ത ജോഡി ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇയാൾ ആരാണ്? Anti symmetric. Condition ഇത്രേ ഉള്ളൂടാ. ഐഡന്റിക്കൽ അല്ലാത്ത പെയറുകൾ വന്നാൽ അതിന്റെ സിമെട്രിക് ജോഡികൾ ഉണ്ടാവാൻ പാടില്ല. ഇവിടെ ഐഡന്റിക്കൽ അല്ലാത്ത പെയറുകളേ ഇല്ല. അപ്പൊ പിന്നെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അയാൾ ആരാ? ആന്റി സിമെട്രിക്കാ.
ഓക്കെ, അപ്പൊ ഈ റിലേഷൻ ഒരേ സമയം സിമ്മട്രിക്കും ആന്റി സിമ്മട്രിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആന്റി സിമ്മട്രിക് എന്ന് പറഞ്ഞാൽ സിമ്മട്രിക് അല്ല എന്നർത്ഥം വരുന്ന ആളല്ല. ഇനി അടുത്ത നോക്കാം, 1 2 2 3 3 1. ഒന്ന് പെട്ടെന്ന് പറയൂ. 1 2 ഉണ്ട്, തല തിരിച്ചിട്ട് 2 1 അതിലില്ല. ഐഡന്റിക്കൽ ജോഡി അല്ലാത്ത ആളുകളാ, ഉണ്ടാവാൻ പാടില്ല. ആദ്യം നമുക്ക് സിമ്മട്രി നോക്കാം, എന്നിട്ട് ബാക്കി പറയടാ. സിമ്മട്രി 1 2 ഉണ്ട്, 2 1 അതിലുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇയാൾ സിമ്മട്രിക് അല്ല, not symmetric. ഇനി ആന്റി സിമ്മട്രിക് നോക്കാം. 1 2 ഉണ്ട്, അത് തലതിരിച്ചിട്ട് 2 1 അതിലില്ല. 2 3 ഉണ്ട്, അത് തലതിരിച്ചിട്ട് 3 2 അതിലില്ല. 3 1 ഉണ്ട്, അത് തലതിരിച്ചിട്ട് 1 3 അതിലില്ല. അപ്പൊ ഐഡന്റിക്കൽ അല്ലാത്ത ഏത് ജോഡി എടുത്താലും അത് തലതിരിച്ചിട്ട ആളുകൾ സിമ്മട്രിക് ജോഡികൾ അതിലില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ ആരാണ്? ആന്റി സിമ്മട്രിക് ആണെന്ന് പറയാം. റെഡി? ഓക്കെ, അടുത്ത റിലേഷൻ നോക്കാം. 1 3 3 1 2 3. ഇയാൾ ആന്റി സിമ്മട്രിക് ആണോ സിമ്മട്രിക് ആണോ? ആദ്യം സിമ്മട്രിക് നോക്കാം. 1 3 ഉണ്ടെങ്കിൽ 3 1 ഉണ്ട്, 3 1 ഉണ്ടെങ്കിൽ 1 3 ഉണ്ട്, 2 3 ഉണ്ടെങ്കിൽ 3 2 വേണം, 3 2 അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇയാൾ സിമ്മട്രിക് അല്ല, not symmetric ആണ്. ഇനി ആന്റി സിമ്മട്രിക് ആണോ എന്നുള്ള കാര്യം നോക്കാം. 1 3 ഉണ്ടെങ്കിൽ 3 1 ഉണ്ടാവാൻ പാടില്ല, പക്ഷെ 1 3 ഇവിടെ ഉണ്ടെങ്കിൽ 3 1 ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ആന്റി സിമ്മട്രിക് അല്ല എന്ന് പറയാം. കാരണം എന്താടാ? ആന്റി സിമ്മട്രിക് ആകണമെങ്കിൽ ഐഡന്റിക്കൽ അല്ലാത്ത ജോഡികൾ തല തിരിച്ചിട്ട ആളുകൾ അതിൽ ഉണ്ടാവാൻ പാടില്ല. 1 3 ഐഡന്റിക്കൽ അല്ലാത്ത ജോഡിയാ, അത് തല തിരിച്ചിട്ട് 3 1 അതിലില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ എന്തല്ല? ആന്റി സിമ്മട്രിക് അല്ല. സാധനം മനസ്സിലായോ? റെഡിയാണല്ലോ? അപ്പൊ ഇത്രയുള്ളടാ. സിമ്മട്രിസിറ്റിയും ആന്റി സിമ്മട്രിസിറ്റിയും കൺഫ്യൂഷൻ ആവാതെ പഠിച്ചു വെക്കുക. എന്താ ആന്റി സിമ്മട്രിക് എന്ന് പറഞ്ഞാല്? ഒരു ഐഡന്റിക്കൽ അല്ലാത്ത ജോഡി ഉണ്ടെങ്കിൽ ആ ജോഡിന്റെ തല തിരിച്ചിട്ട ആള് സിമ്മട്രിക് ജോഡി അതിലുണ്ടാകരുത്. അങ്ങനെയാണെങ്കിൽ ആന്റി സിമ്മട്രിക് ആണ്. ഐഡന്റിക്കൽ ജോഡികൾക്ക് പ്രശ്നമില്ല. 1 1 എടുത്താൽ 1 1 തല തിരിച്ചിട്ട 1 1 അതിലുണ്ടാകാം, നോ പ്രോബ്ലം. 2 2 എടുത്താൽ 2 2 ഉണ്ടാകാം, നോ പ്രോബ്ലം, അതൊന്നും പ്രശ്നമില്ല. നോക്കാം, ഒരു എക്സാമ്പിൾ നോക്കാം. ഇത് 2024 HSA മാത്തമാറ്റിക്സിന്റെ NCA എക്സാമിനേഷന് വന്നിട്ടുള്ള ഒരു ചോദ്യമായിരുന്നടാ. പാർഷ്യൽ ഓർഡർ റിലേഷന്റെ ഭാഗമല്ലാത്തത് ഏത്? എന്തായിരിക്കും ആൻസർ വരിക? റിഫ്ലക്സീവ് പാർഷ്യൽ ഓർഡർ റിലേഷനിലുള്ള ആളാ. സിമ്മട്രിക് അതിലുള്ള ആളാണോ? അല്ല. ആന്റി സിമ്മട്രിക് പാർഷ്യൽ ഓർഡർ റിലേഷനിലുള്ള ആളാ. ട്രാൻസിറ്റീവ് പാർഷ്യൽ ഓർഡർ റിലേഷനിലുള്ള ആളാ. അപ്പൊ പാർഷ്യൽ ഓർഡർ റിലേഷന്റെ ഭാഗമല്ലാത്തത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? സിമ്മട്രിക് ആണ്. ആ കാര്യം നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. റെഡിയാണല്ലോ? മറ്റൊരു എക്സാമ്പിൾ നോക്കാം. ഇത് 2021 HSA മാത്തമാറ്റിക്സിന്റെ ഒറിജിനൽ എക്സാമിനേഷന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. പല കുട്ടികളും കൺഫ്യൂഷൻ അടിച്ച് കണ്ടിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യ. ഈ ചോദ്യം നന്നായിട്ടൊന്ന് മനസ്സിലാക്കണം, ശരിക്കും ശ്രദ്ധിച്ചോ.
എ എന്ന് പറയുന്നത് A1 A2 A3 എങ്കിൽ ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഭാഗിക ക്രമം ഏതാണ് എന്നുള്ള കാര്യം കണ്ടെത്തുക. താഴെ പറയുന്നവയിൽ പാർഷ്യൽ ഓർഡർ ഏതാന്നുള്ള സാധനം കണ്ടെത്തിയാൽ മതിടാ. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ നമുക്ക് അവിടെ റിലേഷൻ അല്ല തന്നത്. ഇവിടെയൊക്കെ നമുക്ക് റിലേഷൻ ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ റിലേഷൻ അല്ല തന്നത്, പകരം മെട്രിക്സ് ആ തന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? ഒരു റിലേഷനെ അതിന്റെ മെട്രിക്സ് രൂപത്തിലേക്ക് മാറ്റി എഴുതാറുണ്ട് ചില സമയത്ത്. അപ്പൊ ഇതിന്റെ കറസ്പോണ്ടിങ് റിലേഷൻ ആരാന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ ഐഡിയ പറഞ്ഞുതരാം. എ എന്ന് പറയുന്ന സെറ്റ് ആരാന്നുള്ള സാധനം നോക്കുക. എ എന്ന് പറയുന്ന സെറ്റ് ആരാ? ആർ എന്ന് പറയുന്ന റിലേഷൻ എയിൽ നിന്നും എയിലേക്കുള്ള റിലേഷനാണ്. എ എന്ന് പറയുന്ന സെറ്റ് എന്ന് പറയുന്നത് സെറ്റ് A1 A2 A3, ഇതാണ് എ എന്ന് പറയുന്ന സെറ്റ്. അപ്പൊ A1 A2 A3 എന്ന് പറയുന്ന സെറ്റിൽ നിന്നും A1 A2 A3 എന്ന് പറയുന്ന സെറ്റിലേക്കുള്ള റിലേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ റിലേഷൻ ഏത് രൂപത്തിലാണ് അവിടെ തന്നത്? മെട്രിക്സ് രൂപത്തിലാണ്. അപ്പൊ ആദ്യം നമുക്ക് അതിനെ റിലേഷൻ രൂപത്തിലാക്കാം. അതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ മെട്രിക്സ് എഴുതിയെന്നുള്ള സാധനം മനസ്സിലാക്കാം. നമ്മുടെ മെട്രിക്സ് ഇതാ ഇയാളാ. 1 ഉണ്ട്, 0 ഉണ്ട്, 0 0 1 0 0 0 1. ഇത് ചെയ്ത രീതി എങ്ങനെയാന്ന് വെച്ചാൽ ശ്രദ്ധിച്ചോ, ഇവിടെ A1 A2 A3 ഇട്ട് കൊടുക്കുക നമ്മുടെ സെറ്റിൽ എലമെന്റുകൾ. ഇവിടെയും A1 A2 A3 ഇട്ട് കൊടുക്കുക നമ്മുടെ സെറ്റിൽ എലമെന്റുകൾ. എന്നിട്ട് അതിൽ ഏതിന്റെ നേരെയാണോ 1 വരുന്നത് അവർ തമ്മിൽ റിലേഷനിൽ ഉണ്ടെന്നാണ് അർത്ഥം. 1 ഇല്ല, 0 വരുന്നതെങ്കിൽ അവർ തമ്മിൽ റിലേഷനിൽ ഇല്ല എന്നർത്ഥം. ആ മെട്രിക്സിന്റെ ഒറിജിനൽ റിലേഷൻ ഒന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് നീട്ടി എഴുതുന്നുണ്ട്. A1ഉം A2 ഉള്ള സ്ഥലത്ത് 1. അതിനർത്ഥം A1ഉം A2ഉം തമ്മിൽ, സോറി, A1ഉം A1ഉം തമ്മിൽ എന്തുണ്ട്? റിലേഷൻ, ബന്ധമുണ്ട്. A1ഉം A2ഉം തമ്മിൽ 0യാ, റിലേഷൻ ഇല്ല. A1ഉം A3ഉം 0, റിലേഷൻ ഇല്ല. A2 A1 0, A2 A2 1. അപ്പൊ A2 A2 എന്ന് പറയുന്ന ആള് നമ്മുടെ റിലേഷനിലുള്ള ആളാ. ഇനി A3 നോക്കാം. A3 A1 ഇല്ല, A3 A2 ഇല്ല, A3 A3 ഉണ്ടോ? ഓക്കെ, ഇവിടെ 1 ആയിരുന്നില്ലടാ, മാറിപ്പോയതാട്ടോ. ഇവിടെ 1 ആണേ, ഇവിടെ 1. ഓക്കെ, A3 A3 റിലേഷനിലുള്ള ആളാണ്. അപ്പൊ A3 A3 ഇവിടെയുള്ള ആളാ. ഇതാണ് നമ്മുടെ റിലേഷൻ. ഇയാൾ പാർഷ്യൽ ഓർഡർ ആണോ നോക്കിയാൽ മതി. എങ്ങനെയാ പാർഷ്യൽ ഓർഡർ ആണോ നോക്കുക? ഐഡന്റിക്കൽ അല്ലാത്ത ജോഡികൾ തലതിരിച്ചിട്ട ആളുകൾ അതിൽ വരുന്നില്ല എന്ന് ഉറപ്പിച്ചാൽ മതി. A1 A2 തലതിരിച്ചിട്ട A1 A2 ഐഡന്റിക്കലാ, പ്രശ്നമില്ല. A2 A2 തലതിരിച്ചിട്ട A2 A2 ഐഡന്റിക്കലാ, പ്രശ്നമില്ല. A3 A3 തലതിരിച്ചിട്ടാൽ A3 A3 ഐഡന്റിക്കലാ, പ്രശ്നമില്ല. അപ്പൊ ഐഡന്റിക്കൽ അല്ലാത്ത ജോഡികൾ ഒന്നും തന്നെ ഇവിടെ ഇല്ല. ഐഡന്റിക്കൽ അല്ലാത്ത ജോഡികൾ ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി, അത് തലതിരിച്ചിട്ട ആളുകൾ അതിലില്ലേ എന്നുള്ളത്. അപ്പൊ ഇയാൾ ആരാണ്? ആന്റി സിമ്മട്രിക് ആയിട്ടുള്ള റിലേഷനാ. അപ്പൊ ഇയാള് ആന്റി സിമ്മട്രിക് റിലേഷൻ ആണ്. അത് നമ്മൾ ഉറപ്പിച്ചു. ഇയാൾ ആന്റി സിമ്മട്രിക്, ആ കാര്യത്തിൽ ഉറപ്പ് കിട്ടി. ഐഡന്റിക്കൽ അല്ലാത്ത പെയറുകൾ ഉണ്ടെങ്കിൽ മാത്രം അതിന്റെ ഓപ്പോസിറ്റ് പെയറുകൾ, അതായത് സിമ്മട്രിക് ജോഡികൾ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പൊ ഇയാൾ ആന്റി സിമ്മട്രിക്കാ. ഇനി റിഫ്ലക്സീവ് ആണോ നോക്കണം. A1 A1 ഉണ്ട്, A2 A2 ഉണ്ട്, A3 A3 ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ആരാണടാ? റിഫ്ലക്സീവ് റിലേഷൻ ആണെന്നും പറയാം. ഇനി ട്രാൻസിറ്റീവ് ആണോ എന്ന് എങ്ങനെ നോക്കുക? A1 A1 ഉണ്ടെങ്കിൽ A1 വെച്ച് തുടങ്ങുന്ന മറ്റെന്തെങ്കിലും ഉണ്ടോ?
A1 A1 ഉണ്ട്. ഇനി A1 വെച്ച് തുടങ്ങുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ നോക്കണ്ട. A2 വെച്ച് തുടങ്ങുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. A3 വെച്ച് തുടങ്ങുന്ന ആരെങ്കിലും ഉണ്ടോ? എന്തായിരുന്നു റിഫ്ലക്സീവ് റിലേഷന്റെ ഐഡിയ എന്ന് പറയുന്നത്? സോറി, ട്രാൻസിറ്റിവിറ്റിന്റെ ഐഡിയ. AB ഉണ്ട് ആറില്, പിന്നെ അത് വെച്ച് തുടങ്ങുന്ന BC ആറിൽ ഉണ്ടെങ്കിൽ മാത്രം AC ആറിൽ ഉണ്ടായാ മതി. എ ബിയും ബി സിയും ആറിൽ ഉണ്ടെങ്കിൽ മാത്രം AC ആറിൽ ഉണ്ടായാൽ മതി. ഇവിടെ A1 A1 ഉണ്ട്, പിന്നെ A1 വെച്ച് തുടങ്ങുന്ന ആരും ഇല്ല, അപ്പൊ നോക്കണ്ട. A2 A2 ഉണ്ട്, A2 വെച്ച് തുടങ്ങുന്ന ആരും ഇല്ല, no problem. A3 A3 ഉണ്ട്, A3 വെച്ച് തുടങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ട്രാൻസിറ്റിവിറ്റി നോക്കിയാൽ മതി. അപ്പൊ അങ്ങനെ ഒരു കണ്ടീഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇയാൾ ആരാണെന്ന് പറയാം? ഇയാൾ ട്രാൻസിറ്റീവുമാണ്. അപ്പൊ സിമ്മട്രിക് റിഫ്ലക്സീവ് ആണ്, ട്രാൻസിറ്റീവ് ആണ്, ആന്റി സിമ്മട്രിക്കും ആണെങ്കിൽ ഇയാൾ എന്തായിരിക്കും? Partial order relation ആണ്. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് പാർഷ്യൽ ഓർഡർ റിലേഷൻ വരുന്ന ആൾ ആരാണ്? എ ആണ്. ഇനി രണ്ടാമത്തെ മെട്രിക്സ് പാർഷ്യൽ ഓർഡർ ആണോ എന്നുള്ള സാധനം നമുക്കൊന്ന് എഴുതി നോക്കാം. ഏതാ രണ്ടാമത്തെ മെട്രിക്സ് വരുന്നത്? രണ്ടാമത്തെ മെട്രിക്സ് വരുന്നത് 1 1 0 1 1 0 1 1 0. ഒന്ന് എഴുതി നോക്കുകയാണേ. 1 1 0 1 1 0, പിന്നെ ആരാടാ? 0 0 1. ആദ്യം ഇതിന്റെ റിലേഷൻ എഴുതാം. റിലേഷൻ എഴുതാൻ വേണ്ടിയിട്ട് എ എന്ന് പറയുന്ന സെറ്റിലുള്ള എലമെന്റുകൾ തലങ്ങും വിലങ്ങും എഴുതി വെക്കുക. A1 A2 A3, ഇവിടെയും A1 A2 A3. തുടങ്ങാം. എങ്ങനെയാ? 1 ഉണ്ടെങ്കിൽ റിലേഷനിൽ ഉണ്ടെന്ന്. അപ്പൊ അവിടുത്തെ റിലേഷൻ എന്താ വരിക? A1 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 റിലേഷനിലുണ്ട്. A1 A2 1 ആണ്, അപ്പൊ A1 A2 റിലേഷനിലുണ്ട്. A1 A3 0 ആണ്, അയാളില്ല. A2 A1 റിലേഷനിലുണ്ട്, അപ്പൊ A2 A1 1 ആയതുകൊണ്ട് റിലേഷനിലുണ്ട്. A2 A2 1 ആണ്, therefore A2 A2 റിലേഷനിലുണ്ട്. A3 A1 0 ആണ്, A3 A2 0 ആണ്. ഇനിയുള്ളത് A3 A3 ആണ്. A3 A3 എന്ന് പറഞ്ഞാൽ 1 ആയതുകൊണ്ട് അത് റിലേഷനിലുണ്ട്. ഇനി ഇയാൾ റിഫ്ലക്സീവ് ആണോ നോക്കടാ. A1 A1 ഉണ്ട്, പിന്നെ ആരാ? A2 A2 ഉണ്ട്, A2 A2 ഉണ്ട്, A3 A3 ഉണ്ട്. അപ്പൊ ഇയാൾ റിഫ്ലക്സീവ് ആണ്, ആ പ്രശ്നമില്ല. ഇനി സിമ്മട്രിക് അല്ലാത്ത ട്രാൻസിറ്റിവിറ്റി നോക്കാം. A1 A1 ഉണ്ട്, A1 A2 ഉണ്ടെങ്കിൽ ഈ A1 A2 എന്ന് പറയുന്ന ആൾ അവിടെ വേണം. A1 A2 എന്ന് പറയുന്ന ആൾ അതിലുണ്ടോ? ഉണ്ട്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് സിമ്മട്രിക് നോക്കുന്ന അല്ലെങ്കിൽ ട്രാൻസിറ്റീവ് നോക്കുന്നതിന് മുമ്പ് ഇതിന്റെ ആന്റി സിമ്മട്രി നോക്കാം. അത് പെട്ടെന്ന് തീരുകയാണെങ്കിൽ പ്രശ്നം തീർന്നല്ലോ. A1 A1 അത് തലതിരിച്ചിട്ട A1 A1 അതിലുണ്ടാവാം, പ്രശ്നമില്ല, ഐഡന്റിക്കൽ ജോഡിയാ. A1 A2 അത് തലതിരിച്ചിട്ട A2 A1 അത് അതിൽ വന്നു. അപ്പൊ തന്നെ അയാൾ എന്തല്ല? ആന്റി സിമ്മട്രിക് അല്ല, not anti symmetric. എന്താ ആന്റി സിമ്മട്രിക്കിന്റെ കണ്ടീഷൻ? ഐഡന്റിക്കൽ അല്ലാത്ത ജോഡിന്റെ സിമ്മട്രിക് ജോഡി അതിലുണ്ടാവരുത്. A1 A2 identical അല്ലാത്ത ജോഡിയാ, അതിന്റെ സിമ്മട്രിക് ജോഡി A2 A1 ആണ്, അത് അതിൽ വന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ ആന്റി സിമ്മട്രിക് അല്ല. Not anti symmetric ആണെങ്കിൽ പിന്നെ partial order relation ആവാനുള്ള ചാൻസ് ഇല്ല. partial order relation ആകണമെങ്കിൽ ആന്റി സിമ്മട്രിക് ആകണം. അപ്പൊ രണ്ടാമത്തെ ആൾ എന്തല്ല? partial order relation അല്ല എന്ന് കിട്ടി.
മൂന്നാമത്തത് എയും ബിയും ബോത്ത്, രണ്ടും പാർഷ്യൽ ഓർഡർ ആണെന്നാ പറഞ്ഞത്, തെറ്റാ. ഇവയൊന്നുമല്ല എന്നാ പറഞ്ഞത്, തെറ്റാ. ദെർഫോർ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ വരുന്നത്. അപ്പൊ നോക്കുക, ഇത്തിരി കൺഫ്യൂസിങ് ആയിട്ടാണ് ചോദ്യം വരിക. നന്നായിട്ട് സാധനം മനസ്സിലാക്കിയാൽ എന്ത് ചെയ്യാൻ പറ്റും? ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാണ് പാർഷ്യൽ ഓർഡർ റിലേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങൾ. Okay, thank you.